അനുമോളും ആദിലയും നല്ല രീതിയിൽ ഇപ്പോൾ കമ്പനിയായി മാറിയിരിക്കുകയാണ്. ആദിലയ്ക്ക് അനുമോൾ വാരിക്കൊടുക്കുകയാണ്. വഴക്കുണ്ടായിണ്ടായിരുന്നു അനുമോളും അതുപോലെ തന്നെ ആദിലയും. ഇത് കണ്ടിട്ട് ഇഷ്ടപ്പെടാതെ നോക്കി നിൽക്കുന്ന നൂറയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മുടെ ആദില ഫുഡ് എടുത്ത് കഴിക്കാൻ നിൽക്കായിരുന്നു. ആ സമയത്ത് അനുമോൾ എന്തോ പറഞ്ഞു. ഈ അനുമോൾ പറഞ്ഞതിനെ തുടർന്ന് എനിക്ക് സംസാരിക്കണം എന്ന് ആദില പറഞ്ഞു. അപ്പോൾ അനുമോൾ പറഞ്ഞു, ഞാൻ ഫുഡ് കഴിക്കുമ്പോൾ സംസാരിക്കാൻ എനിക്ക് സമയമില്ല എന്ന്. അപ്പോൾ ഈ ആദില ഈ അനുമോൾ ഉണ്ടാക്കിയ ഫുഡ് അവിടെ കൊണ്ടുവച്ചിട്ട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇതും കൂടി നീ കമത്തിക്കോ, എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് ആദില അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു. അപ്പോൾ എന്താ ഉണ്ടായത്? അപ്പോൾ നൂറ് വന്നിട്ട് പറഞ്ഞു, ബേബി നീ ഇങ്ങനെ ഫുഡിന്റെ മുമ്പിൽ അടി ഉണ്ടാക്കരുതെന്ന്. അപ്പോൾ ആദിൽ പറഞ്ഞു, നീ എന്റെ കാര്യം നോക്കണ്ട, ഇതിന്റെ കാര്യത്തിൽ നീ ഇടപെടും വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ അത് നൂറ പറയുന്നുണ്ട്, ബേബി ഞാൻ നിന്റെ ഫ്രണ്ടല്ല, സോ എനിക്ക് പറയാനുള്ള അവകാശമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ വീണ്ടും അതിൽ പറഞ്ഞു, നീ മിണ്ടാതിരുന്നോ, എനിക്ക് ഫുഡിന്റെ ആവശ്യമില്ലയെന്ന്. അപ്പോൾ നമ്മുടെ നൂറ് പറയുന്നുണ്ട്, നിന്നോട് ഞാൻ പറഞ്ഞിരിക്കും നീ ഫുഡ് കഴിക്കണം, അതെന്റെ ആവശ്യമാണെന്നും പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നൂറ ഒരു പാവം പോലെ തോന്നും കേട്ടോ. നൂറ എത്ര വട്ടം പറയുന്നുണ്ട് നീ ഫുഡ് കഴിക്കണം. നമ്മളെങ്ങാനും ആണെങ്കിലോ ആ എന്നാൽ ഫുഡ് കഴിക്കണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ പറയും ആ കഴിക്കണില്ല എന്ന് പറയുന്ന ഒരു ക്യാരക്ടറാണ്. പക്ഷെ നൂറ ഈ ആദിലേനെ കുറേ നീ അങ്ങനെ പറയല്ലേ, നീ ഇങ്ങനെ ചെയ്യല്ലേ എന്നൊക്കെ പറഞ്ഞ് എപ്പോഴും ഉപദേശിക്കും. ആദിലയാണെങ്കിൽ അത്രത്തോളം ദേഷ്യം വന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ആദിലയും അതുപോലെ തന്നെ അനുമോളും തമ്മിലുള്ള ആ ഫ്രണ്ട്ഷിപ്പ് കുറച്ച് നേരം ഈ അടി ഉണ്ടാക്കി 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ വീണ്ടും ആദില ആരുടെ അടുത്ത്, അനുമോളുടെ അടുത്ത് പോയിട്ട് ചോറ് വാരി കഴിക്കുകയാണ്. അത് കാണുമ്പോൾ നൂറയ്ക്ക് ഓട്ടോമാറ്റിക്കലി ദേഷ്യം വരില്ലേ, ആരായാലും വരും. അവിടെ നൂറ കാണിക്കുന്നത് കാണാട്ടോ. നൂറയുടെ ഇതുപോലെയുള്ള ഒരുപാട് വീഡിയോ ക്ലിപ്സ് പുറത്ത് വന്നിട്ടുണ്ട്. ഈ ആദിലയും അനുമോളും തമ്മിൽ കമ്പനി ആവുമ്പോൾ നോക്കി നിൽക്കുന്ന നൂറയെ നമുക്ക് കാണാം.